ഹലോ, ഇന്നത്തേതൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് ഐറ്റംസിലൊക്കെ ചേർക്കുന്നൊരു സീക്രട്ട് ചേരുവുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താ നിങ്ങൾക്കും കൂടെ പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി ഒരു പാൻ ചൂടാക്കി എടുക്കുക കേട്ടോ. നല്ല പോലെ ചൂടാക്കി എടുക്കുക. എന്നിട്ട് അതിലേക്ക് അര കപ്പ് വീതം ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പു, പിന്നെ പെരും ജീരകമാണ് കേട്ടോ ചേർക്കുന്നത്. അതായത് വലിയ ജീരകം ഉണ്ടല്ലോ. പിന്നെ നമ്മൾ കറുവപ്പട്ട ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ അതിലേക്ക് ചേർക്കാൻ. പിന്നെ നമ്മളത് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളെടുത്തിട്ടുള്ള 4 സ്പൈസസും ഉണ്ടല്ലോ ഒരേ അളവിലെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ അര കപ്പ് വീതമാണ് എടുത്തത്. ഇനിയിപ്പോൾ കപ്പളവില്ലാന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ കുഞ്ഞു ബൗളൊക്കെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഗ്ലാസ്സൊക്കെ, അതിലളന്നെടുത്താൽ മതി കേട്ടോ. നാലും ഒരേ അളവിലെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, എന്നാലാണ് ഇത് കറക്റ്റായിട്ട് കിട്ടുക കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ട് റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് ഓവറായിട്ട് റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു മീഡിയമായിട്ട് റോസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. നല്ലൊരു സ്മെല്ല് വരും. പിന്നെ നമുക്കിത് അറിയാമല്ലോ, ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് റോസ്റ്റായി കിട്ടിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളിത് റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീടും മുറ്റും നിറച്ചും ഇതിന്റെ സ്മെല്ലാക്കണം കേട്ടോ. അയൽവാസികൾക്കൊക്കെ മനസ്സിലാവും നമ്മളെ വീട്ടിൽ ഇന്ന് എന്തോ സ്പെഷ്യൽ ഉണ്ട് എന്ന്. കണ്ടോ, ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഫ്ലെയിം ഓഫ് ചെയ്ത ഉടനെ തന്നെ നമ്മളിത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പാനിന്റെ ചൂടുകൊണ്ട് ഇത് ചിലപ്പോൾ ഒന്നും കൂടി ഓവറായിട്ട് റോസ്റ്റ് ആവാൻ സാധ്യത ഉണ്ട്. ഇനി ഇതൊന്ന് തണുക്കണം, അതിനുശേഷം വേണം പൊടിച്ചെടുക്കാൻ. നമ്മൾ ചൂടോട് കൂടി ഇത് പൊടിച്ചാൽ നമ്മുടെ മിക്സിന്റെ ജാറ് കേട് വരും കേട്ടോ. പിന്നെ അതുപോലെ നല്ല ഡ്രൈ ആയിട്ടുള്ള ജാറിൽ വേണം കേട്ടോ ഇത് പൊടിച്ചെടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ഗരം മസാല ചീത്തയാവും. പിന്നെ ചിലർ ഗരം മസാല ഉണ്ടാക്കുമ്പോൾ നമ്മളിപ്പോൾ എടുത്ത സ്പൈസസിന് പുറമെ കുരുമുളക്, ചെറിയ ജീരകം, പോപ്പി സീഡ്സ്, തക്കോല, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടല്ലോ, അതൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഗരം മസാല ഉണ്ടാക്കുക. അങ്ങനെ ഉണ്ടാക്കി എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഭയങ്കര ഈ സ്പൈസസിന്റെ കുത്താക്കര കേട്ടോ. അതുകൊണ്ട് കറികൾ ഉണ്ടാക്കിയാലും മന്തി ഉണ്ടാക്കിയാലും ബിരിയാണി ഉണ്ടാക്കിയാലും നമുക്ക് കഴിക്കാൻ കഴിയില്ല, അത്രക്ക് ഈ ഗരം മസാലന്റെ കുത്താവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്പൈസസിന്റെ കുത്തും ഉണ്ടാവില്ല, നമ്മുടെ കറികളും ബിരിയാണിയാണ് മന്തിയാണെങ്കിലും നല്ല ടേസ്റ്റ് ആക്കാം കേട്ടോ. പിന്നെ നമ്മൾ കറികളിലൊക്കെ വോൾ സ്പൈസസ് ഇടുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ ഗരം മസാല ഉണ്ടാക്കിയിട്ട് ചേർക്കുകയാണ് കേട്ടോ. വെജിറ്റബിൾ കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂണിന്റെ അടുത്ത് മാത്രം ഇട്ടാൽ മതി. പിന്നെ അതുപോലെ നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പേരിന് മാത്രം വോൾ സ്പൈസസ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ 1 കിലോ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു, ഒരു കറുവപ്പട്ട ആ രീതിയിലാണ് കേട്ടോ. ബാക്കി ഞാനിതുപോലെ ഗരം മസാലയാണ് ഇടുക. കാരണം എന്തുണ്ടാക്കുകയാണെങ്കിലും സ്പൈസസിന്റെ ഓവർ കുത്ത് അതിന്റെ ടേസ്റ്റ് കളയുക ചെയ്യുക. നമ്മൾ നല്ല ടേസ്റ്റിലും രുചിയിലും ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്നവരല്ലേ, ടേസ്റ്റ് രുചിയൊന്നും തന്നെയാണല്ലേ. ഞാൻ പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള സ്പൈസസ് ചെറിയൊരു കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ ആദ്യം ഇട്ടത് വലുതായിരുന്നു, അപ്പോൾ അത്രക്ക് ഗരം മസാല ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഗരം മസാല വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എടുത്ത സ്പൈസസ് ഒക്കെ ഉണ്ടല്ലോ, കുറച്ച് വലിയ അളവിലെടുത്താൽ മതി കേട്ടോ. ഒരു കപ്പൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കൂടുതലുണ്ടാവും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.